ആരംഭിച്ചത് തൃശ്ശൂർ മാത്രമാണ് എന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അത് തെറ്റി. ഇപ്പോൾ തൃശ്ശൂരല്ല പോയുള്ളൂ. കൂടുതൽ നെകളിച്ചാൽ ഇനി പൊടി പോലും നിങ്ങൾക്ക് kerala ത്തിൽ കാണാൻ സാധിക്കില്ല. ചുങ്കക്കാരെയും അതുപോലെ തന്നെ അഴിഞ്ഞാട്ടക്കാരെയും ഒക്കെ ജെറുസലേം ദേവാലയത്തിൽ നിന്ന് അടിച്ചിറക്കിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അതുപോലെ ഈ ദുഷിച്ച പ്രസ്ഥാനത്തെ kerala ത്തിൽ നിന്ന് അടിച്ചിറക്കാനായിട്ട് അടുത്ത തവണ ഈ വിരൽത്തുമ്പിൽ പുരട്ടിയ മഷിയായിട്ട് ജനങ്ങൾ വരും. അത് ഓർത്താൽ നിന്ന്. ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് പതനം, അധപതനം തുടങ്ങിക്കഴിഞ്ഞു എന്നത്. നമസ്കാരം. ഇപ്പോഴത്തെ ഒരു ചർച്ചാ വിഷയം Suresh ഗോപിയും യേശു ക്രിസ്തുവും റെജി ലൂക്കോസും.
Please subscribe our channel.
ക്രിസ്തുമത വിശ്വാസികളും അതുപോലെ തന്നെ ജാതി ഭേദമന്യേ ധാരാളം ആൾക്കാർ ആരാധിച്ചു വരുന്ന അല്ലെങ്കിൽ ബഹുമാനിച്ചു വരുന്ന യേശു ക്രിസ്തുവിൻ്റെ ചിത്രം മോർഫ് ചെയ്ത് സുരേഷ് ഗോപിയുടേതാക്കി ചിത്രീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരിക്കുകയാണ്. യേശുദേവൻ നല്ലവനായിരുന്നു, അതിനോട് ഉപമിച്ചതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഈ പരിഹാസമാകുമ്പോൾ എങ്ങനെയാണ് മിസ്റ്റർ regi luckose അത് ശരിയാവുക? അങ്ങനെ നിങ്ങൾക്ക് താരതമ്യം ചെയ്യാനായിട്ട് ഏറ്റവും നല്ലൊരു പേര് അല്ലെങ്കിൽ ഒരു വ്യക്തി ഞാൻ കാണിച്ചു തരാം. അത് kerala ത്തിൻ്റെ മുഖ്യമന്ത്രി pinarayi vijayan ആണ്. കാരണം എല്ലാ ജനങ്ങളും കേൾക്കണം. കോവിഡ് എന്ന മഹാമാരിയിൽ ഈ ലോകം മുഴുവൻ ലോക്ക്ഡൗൺ ഭീതിയിലൊക്കെ കിടന്നപ്പോൾ kerala ത്തിലെ ജനങ്ങളെ ഊട്ടിയതാരാണ്? രക്ഷിച്ച മഹാനായിട്ടുള്ള ദിവ്യപുരുഷനാണ് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan. എന്തുകൊണ്ടാണ് മിസ്റ്റർ regi luckose നിങ്ങൾ പിണറായി വിജയനെ കാണാതെ പോയത്? സുരേഷ് ഗോപിയെക്കാളും എന്തൊക്കെ നന്മകളാണ് പിണറായി എന്ന ആ ഒരു മഹാനായ വ്യക്തി ഈ നാടിനു വേണ്ടി ചെയ്തിരിക്കുന്നത്? പ്രളയത്തിൽ kerala ത്തിലെ ജനങ്ങൾക്ക് രക്ഷകനായിട്ട് മാറിയ പിണറായിയെ നിങ്ങൾ കണ്ടില്ലായിരുന്നു മിസ്റ്റർ regi luckose? പിണറായി എന്ന മഹാരക്ഷകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നാഥനെ സംബന്ധിച്ച് ഇപ്പോൾ പുള്ളിക്ക് ദാരിദ്ര്യമാണ്, ഖജനാവിൽ പണമില്ല. പക്ഷേ ദാരിദ്ര്യത്തിലും ഞങ്ങൾ പാവങ്ങൾക്ക് വാരിക്കോരി കിറ്റ് കൊടുത്തു, അത്രയും നന്മ പ്രവൃത്തി ചെയ്തു, പെൻഷൻ വാരിക്കോരി കൊടുത്തു. എന്തുകൊണ്ട് നിങ്ങൾ ഇതൊന്നും കാണാതെ പോയി മിസ്റ്റർ regi luckose? ഇതൊന്നും പോരാഞ്ഞിട്ട് ഈ നാട്ടിലൊരു ദുരന്തമുണ്ടാകുമ്പോൾ മുൻപന്തിയിൽ നിന്നുകൊണ്ട് രക്ഷകനായിട്ട് പത്രസമ്മേളനം നടത്തി kerala ത്തിൻ്റെ നാഥനായി മാറുന്ന പിണറായിയെ നിങ്ങൾ എന്തുകൊണ്ട് കണ്ടില്ല? അങ്ങനെ ജനങ്ങൾക്ക് ഇത്രയധികം നന്മകൾ ചെയ്ത പിണറായിയെ നിങ്ങൾ എന്തുകൊണ്ട് കണ്ടില്ല മിസ്റ്റർ regi luckose? ആ പാവം പിടിച്ച യേശുവിനെ നിങ്ങൾ എന്തിനാണ് ഇതിലേക്ക് വലിച്ചെടുത്തത്? പിണറായിയാണ് ഈ നാടിൻ്റെ നാഥൻ, അത് നിങ്ങൾ മനസ്സിലാക്കണം. പിണറായി ചെയ്തിടത്തോളം നന്മ ഈ ലോകത്ത് മറ്റാരും ചെയ്തിട്ടില്ല. കേരള മക്കളുടെ രക്ഷകനാണ് പിണറായി. ദൈവങ്ങൾ മനുഷ്യരെ സൃഷ്ടിച്ചപ്പോൾ അവരുടെ ഗുണങ്ങൾ ചേർത്താണ് പിറവി കൊടുത്തത് എന്നാണ് എല്ലാ മതത്തിലുള്ള ഈശ്വര വിശ്വാസികളും അന്നും ഇന്നും വിശ്വസിക്കുന്നത്. അതിപ്പോൾ ഹിന്ദു മതമാണെങ്കിലും ക്രിസ്തു മതമാണെങ്കിലും ഇസ്ലാം മതമാണെങ്കിലും എല്ലാവരും വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഭൂമിയിലെത്തിയ ശേഷം കുറേ പേർ ആ ഗുണം കാത്തു സൂക്ഷിക്കും.
മറ്റുള്ളവരുടെ കണ്ണീരൊപ്പും. അങ്ങനെ ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. നന്മകൾ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. എന്നാൽ ചിലർ ഇതുപോലെ നല്ലത് ചെയ്യുന്നവരെ ദുഷിപ്പിക്കുന്ന സ്വഭാവത്തിലുള്ളവർ ആയി തീരും. അതിന് ഇവിടെ പറയുന്നത് വളർത്ത് ദോഷമെന്നാണ്. കഴിഞ്ഞ ദിവസം ഒരുത്തൻ ഒരു കാറും എടുത്തുകൊണ്ട് കാറിൻ്റെ അകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ട് റോഡിലൂടെ അപകടകരമാകുന്ന രീതിയിൽ വണ്ടി ഓടിച്ച് പോയത് നമ്മളെല്ലാവരും കണ്ടതാണ്. അത് അവരുടെ വളർത്തു ദോഷമാണ്. ആരുടെ? ആ വളർത്തി വിട്ടവരുടെ വളർത്തു ദോഷമാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ ലോക നന്മയ്ക്കായിട്ട് പിറന്ന യേശുദേവൻ എല്ലാ മതസ്ഥരും ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ആരാധിക്കുന്ന ആദരിക്കുന്ന ദിവ്യപുരുഷൻ, ക്രിസ്ത്യാനികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവപുത്രൻ. നിങ്ങളെപ്പോലെ അഹങ്കാരത്തിലല്ല ആ മനുഷ്യൻ വളർന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. വളരെ എളിമയോടെയാണ് വളർന്നത്. അപ്പനെയും അമ്മയും ഒക്കെ എല്ലാം ബഹുമാനിച്ചാണ് വളർന്നത്. ആരെയും ആ മനുഷ്യൻ ഒരു രീതിയിലും വേദനിപ്പിച്ചിട്ടില്ല, ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, ആരെയും പഴിച്ചിട്ടില്ല. ആ മനുഷ്യനെ കുരിശിൽ തറച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞത്, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമെന്നാണ്. ചുങ്കക്കാരെയും അതുപോലെ തന്നെ അഴിഞ്ഞാട്ടക്കാരെയും ഒക്കെ ജെറുസലേം ദേവാലയത്തിൽ നിന്ന് അടിച്ചിറക്കിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അതുപോലെ ഈ ദുഷിച്ച പ്രസ്ഥാനത്തെ kerala ത്തിൽ നിന്ന് അടിച്ചിറക്കാനായിട്ട് അടുത്ത തവണ ഈ വിരൽത്തുമ്പിൽ പുരട്ടിയ മഷിയായിട്ട് ജനങ്ങൾ വരും. അത് ഓർത്താൽ നിന്ന്. ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് പതനം, അധപതനം തുടങ്ങിക്കഴിഞ്ഞു എന്നത്. ആരംഭിച്ചത് തൃശ്ശൂർ മാത്രമാണ് എന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അത് തെറ്റി. ഇപ്പോൾ തൃശ്ശൂരല്ല പോയുള്ളൂ. കൂടുതൽ നെകളിച്ചാൽ ഇനി പൊടി പോലും നിങ്ങൾക്ക് kerala ത്തിൽ കാണാൻ സാധിക്കില്ല. പോത്തിനെന്ത് ഏത്തവാഴ എന്ന് പറയുന്ന പോലെ നമ്മുടെ kerala കോൺഗ്രസ് ജോസ് കെ മാണി ഇപ്പോൾ എന്നാ പറയുന്നു, എന്ത് പറയുന്നു? ചിത്രത്തിലേ ഇല്ല. അയാളെ കൂടി ഈ ചിത്രം ഒന്ന് കാണിച്ചു കൊടുക്കുക. ദയവ് ചെയ്ത് സമനില നിങ്ങൾ വീണ്ടെടുക്കുക, വിവേകത്തോടുകൂടി പ്രവർത്തിക്കുക, വികാരം ഒഴിവാക്കുക. ജനഹൃദയങ്ങൾ സംസ്ഥാന ഭരണകക്ഷിയിൽ നിന്നും അകന്നു കഴിഞ്ഞു എന്ന് ഓർത്താൽ നിങ്ങൾക്ക് നല്ലത്. ഈ ബോധമുണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതുപോലെ തന്നെ നയവും ധാർഷ്ട്യവും ഈ ധൂർത്തുമൊക്കെ ഒഴിവാക്കി ജനങ്ങളെ വിശ്വാസത്തിലെടുത്താൽ നമുക്ക് അടുത്ത തവണ പിടിച്ചു നിൽക്കാം. ഹിന്ദുക്കളുടെ വോട്ട് സുരക്ഷിതമെന്ന് കരുതിയിരുന്നു, ഇപ്പോൾ അതും കൂടി കൈവിട്ട് പോയ അവസ്ഥയാണല്ലോ. ഇനി regi luckose, നിങ്ങളോട് പറയാനുള്ളത്, ഒരു വിവരവുമില്ലാതെ ചുമ്മാ ചാനലിൽ വന്നിരുന്ന് ബ്ലാ ബ്ലാ പറയുന്ന ഒരു യഥാർത്ഥ അടിമയാണ് മിസ്റ്റർ നിങ്ങൾ. കാരണം സുരേഷ് ഗോപി BJP ആയതുകൊണ്ടല്ല മിസ്റ്റർ ജനങ്ങൾ അയാളെ വിജയിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ ഈ ബാക്കി 19 സീറ്റുകളിലും kerala ത്തിലെ ജനങ്ങൾ BJPക്ക് വോട്ട് ചെയ്യില്ലേ? ഇത് സുരേഷ് ഗോപി എന്ന വ്യക്തിയെ മാത്രം അടിസ്ഥാനമാക്കി ചെയ്ത വോട്ടാണ് ജനങ്ങൾ. അത് ആ വ്യക്തി ഈ നാടിന് അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ടോ അതാണ് അവർ വോട്ടായിട്ട് നൽകിയത്. അതിൽ ഹിന്ദുക്കളുടെ വോട്ടുണ്ടാകാം, ക്രിസ്ത്യാനികളുടെ വോട്ടുണ്ടാകാം, മുസ്ലിങ്ങളുടെ വോട്ടുണ്ടാകാം. അത് അയാൾ ആ നാടിന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരിക്കാം അയാൾക്ക് വോട്ട് ചെയ്തത്. അതുകൊണ്ട് ദയവ് ചെയ്ത് മതങ്ങളെ ഇത്തരത്തിൽ അവഹേളിക്കുന്ന ഒരു പ്രവണത നിങ്ങൾ അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കേണ്ട, വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ. നിങ്ങളെന്തിനാ അതിനെപ്പറ്റി വിഷമിക്കുന്നു?
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.